Boche Gold and Diamonds. Buy now, pay later.
Pattambi നഗരസഭയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാത്തതിൽ യു ഡി എഫ് പ്രവർത്തകരും കൗൺസിലർമാരും പ്രതിഷേധിച്ചു. നഗരസഭാ സൂപ്രണ്ടിനെ ഉപരോധിച്ച് കുത്തിയിരിപ്പ് സമരം നടത്തി. റോഡ് നവീകരണത്തിന്റെ പേരിൽ രണ്ട് മാസത്തോളമായി ടൗണിൽ കുടിവെള്ള വിതരണം നിലച്ചിരിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
റോഡ് പണിയുടെ പേര് പറഞ്ഞ് മാസം രണ്ട് കഴിഞ്ഞിട്ടും മാസം രണ്ട് കഴിഞ്ഞിട്ടും മാസം രണ്ട് കഴിഞ്ഞിട്ടും.
സെക്രട്ടറി ഇല്ലാത്തത് ഉദ്യോഗസ്ഥരുമായി വാക്കേറ്റത്തിനും ഇടവരുത്തി. സ്ഥിരം സമിതി അധ്യക്ഷൻ വിജയകുമാറുമായി നടത്തിയ ചർച്ചയിൽ തിങ്കളാഴ്ചയ്ക്കകം പ്രശ്നം പരിഹരിക്കാമെന്ന് ബന്ധപ്പെട്ട കരാറുകാർ ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്.
മനുഷ്യന്റെ ജീവന പ്രശ്നമാണ്. ഇന്ന് ഞങ്ങൾ സമരമായിട്ട് വന്നു നോക്കുമ്പോൾ സെക്രട്ടറി ആദ്യം കസാലയിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ഇവിടുത്തെ സെക്രട്ടറി ഇൻചാർജ് എണീറ്റ് മുങ്ങി എന്നാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തിനാണ് സമരത്തിന് മറുപടി പറയാത്തത്? എന്താണ്? ഇപ്പൊ ഞങ്ങൾ നഗരസഭാ ചെയർപേഴ്സന്റെ റൂമിൽ പോയപ്പോൾ ചെയർപേഴ്സൺ അവിടെ അല്ല. അപ്പൊ അവസാനം അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വിജയകുമാർ നഗരസഭയുടെ അദ്ദേഹത്തായിട്ട് ഞങ്ങൾ കൗൺസിലർമാരും യു ഡി എഫിലെ നേതാക്കളും സംസാരിച്ചു. അദ്ദേഹം അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പണി നടത്തുന്ന വാട്ടർ വർക്ക് എടുത്തവരായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഫോൺ ഞങ്ങളുടെ മുന്നിൽ വെച്ച് സംസാരിച്ചു. അപ്പോൾ ഇത്ര വരെ വൈകിയതിന് അവരെ കുറ്റം അവർക്കുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ അവര് രണ്ട് ദിവസം കൊണ്ട് പണിത്, ഇന്നും രാത്രിയും പകലുമായിട്ട് പണിത് ആ കുടിവെള്ളത്തിന്റെ പോരായ്മ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് കുടിവെള്ളം നൽകാമെന്ന് വിജയകുമാർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പട്ടാമ്പി നഗരസഭയുടെ അദ്ദേഹത്തിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾ മുഴുവൻ ദിവസം കുത്തിരിക്കാൻ നമ്മുടെ പരിപാടിക്ക് വന്നതാണ്. എങ്കിലും ഈ ഉറപ്പ് വ്യക്തമായി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തൽക്കാലം പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ സമരം വിജയിച്ചതായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ആ പ്രതീക്ഷയോട് സമരം അവസാനിപ്പിക്കുക.
റോഡ് പണിയുടെ ഭാഗമായി മുൻപും പലതവണ പൈപ്പ് പൊട്ടി വെള്ളം തടസ്സപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെ നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്കർ ലോറിയിൽ കുടിവെള്ളം വിതരണം ചെയ്തിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.